ponnani നഗരസഭയിൽ കെ സ്മാർട്ട് കൗണ്ടർ കം പ്ലാൻ ഫെസിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു.
ponnani നഗരസഭയിൽ കുടുംബശ്രീ സംരംഭമായി 2009-ൽ പ്രവർത്തനം ആരംഭിച്ച ലേഡി ടെക് IT unit പുതിയ കാലത്തിനനുസരിച്ച് K smart counter cum plan facilitation സെന്ററായി നഗരസഭാ ഓഫീസിന് അഭിമുഖമായുള്ള പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
കേരളം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് എല്ലാ സേവനങ്ങളും മാറ്റുന്ന ഒരു പ്രവർത്തനത്തിലാണ്. നഗരസഭകളെയും പഞ്ചായത്തുകളെയും കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതോടുകൂടി എല്ലാ നഗരസഭകളിൽ നിന്നും എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരവരുടെ സർവീസ്, ഇപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് മുതൽ മരണ സർട്ടിഫിക്കറ്റ് വരെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് നേരിട്ട് നഗരസഭയിൽ ഹാജരാവാതെ തന്നെ കാര്യങ്ങൾ സാധ്യമാകുന്ന തരത്തിലേക്ക് നമ്മുടെ കെ സ്മാർട്ട് വളരെ ഫലപ്രദമായി കേരളത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം, ഒരു സർവീസ് സെൻറ്റർ എന്നുള്ള നിലയ്ക്കാണ് യഥാർത്ഥത്തിൽ ലേഡി ടെക് പ്രവർത്തിക്കുക. കെ സ്മാർട്ടിൻ്റേതായിട്ടുള്ള എല്ലാ സേവനങ്ങൾക്കും സാധാരണക്കാർക്ക് നേരിട്ട് നഗരസഭാ ഓഫീസിലെത്തി ബന്ധപ്പെടുന്നതിന് പകരം നഗരസഭാ ഓഫീസിന് അഭിമുഖമായി തന്നെ ഇത്തരത്തിലുള്ള സ്ഥാപനത്തിന് നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത്.
ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഓപ്പാല അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഓഫീസിൽ നിന്നും ലഭ്യമാകേണ്ട എല്ലാ സേവനങ്ങൾക്കുമുള്ള അപേക്ഷകൾ പ്രസ്തുത സെന്റർ വഴി സമർപ്പിക്കാവുന്നതാണ്. കൗൺസിലർമാർ, നഗരസഭാ secretary Sajiroon, city mission coordinator Dileep Kumar, Kudumbashree പ്രവർത്തകർ, നഗരസഭാ ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. IT centre coordinator Mumtaz സ്വാഗതവും CDS member secretary Muhammad Rafeeq നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.